നാടുവിട്ടെത്തിയ ചന്തുവിനെ ചേർത്തുപിടിച്ച Mohanlal. നാലു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒഡീഷക്കാരൻ ചന്തു നായിക്കിനെ Pulimurugan ചേർത്തുപിടിച്ചു ഹൃദയപൂർവം. ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സാധിച്ച ചായക്കട ജീവനക്കാരൻ ചന്തു ഇനി മലയാള സിനിമയുടെ സ്വന്തം. Pulimurugan സിനിമ തലയ്ക്കു പിടിച്ച സൂപ്പർസ്റ്റാർ Mohanlal ഇനൊപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടേ മടങ്ങൂവെന്ന ശപഥമെടുത്ത നാലു വർഷം മുൻപ് നാടുവിട്ട ഈ ഇരുപത്തിമൂന്നുകാരൻ മെഗാസ്റ്റാറിനെ കാത്തിരിക്കുകയാണ് വീട്ടുകാരും നാട്ടുകാരും. Sathyan Anthikkad ചിത്രമായ ഹൃദയപൂർവത്തിൽ Mohanlal ഇന് കീഴിൽ കിച്ചൺ ബോയായാണ് അരങ്ങേറ്റം. അങ്ങനെ വലിയൊരു സ്വപ്നം ബിഗ് സ്ക്രീനിലേക്ക്. കൊച്ചിയിൽ Mohanlal ഇനൊപ്പമുള്ള ചില ഭാഗങ്ങളാണ് ചിത്രീകരിച്ചത്. ഡയലോഗോടുകൂടിയ ഭാഗങ്ങളുടെ തുടർ ചിത്രീകരണം വരും ദിവസങ്ങളിലുണ്ടാകും. സെറ്റിലാണ് പ്രിയ താരത്തെ ആദ്യമായി കണ്ടത്. സഹായികൾ പരിചയപ്പെടുത്തിയപ്പോൾ പ്രത്യേകം കാണാൻ അവസരമൊരുക്കി. ചേർത്തുപിടിച്ച വീട്ടുവിശേഷങ്ങളടക്കം ചോദിച്ചു. എന്തൊക്കെ പാചകം ചെയ്യാൻ അറിയാമെന്നും അന്വേഷിച്ചു. കഴിഞ്ഞ ദിവസം തമിഴ് സിനിമയിലേക്കും ക്ഷണം കിട്ടി. ആദ്യ സിനിമ പൂർത്തിയാക്കിയ ശേഷം ഒഡീഷയിലേക്ക് പോകും.
എൻ്റെ സ്വപ്നം ഉണ്ടായി ഒരു സിനിമ ആക്ടർ ആകാൻ വേണ്ടി. ഞാൻ ചെറുപ്പ സമയത്തിൽ ഞാൻ നമ്മുടെ നാട്ടിലെ ഓഡിഷനൊക്കെ പോയി എല്ലാത്തിലും നമ്മുടെ നാട്ടിൽ എല്ലാ ഡയറക്ടർ പ്രൊഡ്യൂസറും ചോദിച്ച് എനിക്ക് ചാൻസ് കിട്ടിയില്ല. പിന്നെ കേരളത്തിൽ Mohanlal സാറുടെ സിനിമ കണ്ട ഒരു ദിവസം Pulimurugan സിനിമ കണ്ട, ആ സിനിമ കണ്ടിട്ടാണ് ഞാൻ കേരളത്തിൽ വന്നത്. നാല് വർഷം മുമ്പ്. നാല് വർഷമായി. നാല് വർഷമായിട്ട് ആ സമയത്തിൽ എനിക്ക് ഭാഷ അറിയില്ല, ഇവിടുത്തെ ഭാഷ ഒന്നും അറിയില്ല. ആ സമയത്തിൽ ഒരു ചെറിയ ചായക്കടയിൽ പോയിട്ട് അവിടെ പണിയെടുത്ത് പാത്രം ക്ലീനാക്കി, ഗ്ലാസ് ക്ലീനാക്കി, എല്ലാ പണി ചെയ്തു.
കേരളത്തിൽ സ്ഥിരതാമസമാക്കാനാണ് തീരുമാനം. സിനിമ തലയ്ക്കു പിടിച്ചു, പഠനം നിർത്തി. കർഷകനായ കൈലാഷ് നായിക്കിന്റെയും റുനു നായിക്കിന്റെയും മകനാണ് ചന്തു. എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി അച്ഛനെ സഹായിക്കുമ്പോഴും മനസ്സു നിറയെ സിനിമയായിരുന്നു. Pulimurugan മൊബൈലിലാണ് കണ്ടത്. അതോടെ Mohanlal ഇന്റെ കട്ട ഫാനായി. പിന്നെ വൈകിയില്ല, കേരളത്തിലേക്ക് പുറപ്പെട്ടു. പല സ്ഥലങ്ങളിലും ലാലേട്ടനെ അന്വേഷിച്ചെത്തിയെങ്കിലും കാണാനായില്ല. ആരും സഹായിച്ചുമില്ല. ഫോർട്ട് കൊച്ചിക്കടുത്ത ചായക്കടയിൽ പാത്രം കഴുകൽ അടക്കമുള്ള എല്ലാ ജോലികളും പഠിച്ചു. ഒപ്പം മലയാളവും. ഇതിനിടെ മുംബൈയിൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടി. അതിൽ ജേതാവായതോടെ സൽമാൻ ഖാന്റെ രണ്ട് സിനിമകളിൽ മുഖം കാണിക്കാൻ അവസരം കിട്ടി. രാധാകൃഷ്ണ എന്ന ഹിന്ദി സീരിയലിലും ചെറിയ വേഷം ചെയ്തു.
എനിക്കിഷ്ടം Mohanlal സാറ് കേരളത്തിൽ തിരിച്ച് വന്നിട്ട് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ എൻ്റെ ഇവിടുത്തെ വന്നിട്ട് ന്യൂസിൽ തന്നെ വൈറലായി എല്ലാത്തിലും Chantu Nayik ഒരു സിനിമ ആക്ടറായി ചായക്കടയിൽ വന്നിട്ട്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ആന്റണി സാറുടെ വൈഫിക്കാണ് ഞാൻ മെസ്സേജ് ആക്കി. Mohanlal സാർ പെട്ടെന്ന് വന്നിട്ട് വണ്ടിയിൽ ഇറങ്ങിയിട്ട് ബോഡി ഗാർഡ് വന്നിട്ട് സാറ് കൊണ്ടുപോയി. പിന്നെ ഞാൻ എല്ലാവരും ചോദിച്ചു Mohanlal സാറിൻ്റെ സിനിമ ആണോ? എനിക്ക് ഒരു ഭയങ്കര ഹാപ്പിയായി. ഫസ്റ്റാണ് Mohanlal സാർക്ക് കണ്ട ആ ദിവസം. പിന്നെ ഷൂട്ട് തുടങ്ങി. സാറ് വന്നിട്ട് എൻ്റെ സൈഡിൽ വന്നിട്ട് സാറ് പോയി തിരിച്ച്. എന്നാൽ സത്യത്തിൽ സാറ് സാർക്ക് എനിക്ക് മനസ്സിലായില്ല, എത്ര ന്യൂസ് ചാനൽ വൈറലായി സാറ് എനിക്ക് കണ്ടിട്ട് സാർക്ക് മനസ്സിലായില്ല എങ്ങനെ സാധിക്കും. പിന്നെ സാറിൻ്റെ പുറയിൽ നിൽക്കുന്ന ആൾക്കാർ പിന്നെ പറഞ്ഞ് ചന്തു നായിക്കാണ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഭയങ്കര ഫേമസ് ആയി ഇവിടുത്തെ. പിന്നെ സാറ് പറഞ്ഞു ഇത് ചന്തുവാണോ, എനിക്ക് മനസ്സിലായില്ല. പിന്നെ സാറ് പിന്നെ വണ്ടിക്ക് വിളിച്ചിട്ട് ഫോട്ടോ എടുത്ത് സാറ് സാറെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എല്ലാ കാര്യവും കൂടെ എനിക്ക് ചോദിച്ച് എത്ര ദിവസമായി വന്നിട്ട്, എന്തൊക്കെ ജോലി ചന്തു നായിക്കിட்ட, എന്തൊക്കെ പണി അറിയോ ഇവിടുത്തെ കേരളത്തിൽ, എന്താ ഉണ്ടാക്കാൻ വേണ്ടി അറിയൂ സാറ് എങ്ങനെ ചോദിച്ചു. പിന്നെ സാറ് എത്ര ചോദിച്ചു എനിക്ക് സന്തുഷ്ടം, അതിൽ സന്തുഷ്ടമുണ്ട്. പിന്നെ വേറെ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, അതിൽ ഭയങ്കര പോയി. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഇപ്പോൾ അറിയോ Chantu Nayik ഇപ്പോൾ Mohanlal സിനിമ ഒരു ചാൻസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ഹാപ്പി ഉണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ നാല് വർഷമായിട്ട് വീട്ടിൽ പോയിട്ടില്ലല്ലോ. ഇപ്പോൾ സേ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകും.
ഇതിന്റെയെല്ലാം ക്ലിപ്പിങ്ങുകൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ ഭാര്യയുടെ ഫോൺ കോൾ എത്തിയത്. പുതിയ സിനിമയുടെ ക്രൂ വിളിക്കുമെന്ന് പറഞ്ഞു.
ആന്റണി സാറിൻ്റെ വൈഫ് എനിക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു പുതിയ സിനിമ ചെയ്യാൻ പോകണം, അതിൽ Chantu Nayik നമ്മളെ ക്രൂ മെമ്പർ വിളിക്കൂ. ഞാൻ പറഞ്ഞു ഓക്കെ മാഡം പറഞ്ഞ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടർ, മാനേജർ എല്ലാവരും വിളിച്ച് ലൊക്കേഷൻ എനിക്ക് സെൻഡാക്കി.
തൊട്ടുപിന്നാലെ വിളിയെത്തി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. Mohanlal ഇന്റെ ഏറെക്കുറെ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. ഹിന്ദിയടക്കം ഇതുവരെ കണ്ട സിനിമകളിൽ ഏറ്റവും സൂപ്പറാണ് Pulimurugan. വില്ലൻ വേഷങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. മലയാളത്തിൽ മമ്മൂട്ടിയും ദിലീപുമാണ് മറ്റിഷ്ടതാരങ്ങൾ. Chantu Nayik.